ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസ ഇങ്ങനെ വിഷം കഴിച്ച് ഒമിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തറയിൽ കിടന്ന് നിലവിളിക്കുന്നത് കൊണ്ട് തന്നെ പ്രസിദ്ധ എത്തുന്നു. അങ്ങനെ പ്രസിദ്ധ തന്റെ മോളെ ഒരുപാട് തവണ വിളിച്ചു നോക്കിയെങ്കിലും തന്റെ മോള് കണ്ണു തുറക്കുന്നില്ല. നിൽക്കാതെ ഇങ്ങനെ ഒമിറ്റ് ചെയ്യുന്നു. തന്റെ മകളുടെ ബോധമൊക്കെ മാറിക്കിടന്നിരിക്കുന്നു. അപ്പോൾ പ്രസിദ്ധക്ക് മനസ്സിലായി തന്റെ മകൾ വിഷം കുടിച്ചിരിക്കുകയാണെന്ന്. അങ്ങനെ പിന്നീട് പ്രസിദ്ധ ഒരുപാട് തവണ അവളെ അവിടെ നിന്നും എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു നോക്കുകയാണ് കേട്ടോ. പക്ഷേ അവരാരും വരുന്നില്ല. പിന്നീട് പ്രസിദ്ധ കോണി ഇറങ്ങി താഴെ ചെന്നിട്ട് സൂര്യ, ഭാവന, ജയ എന്നൊക്കെ പറഞ്ഞിട്ട് അശോകിനെ അതുപോലെ എല്ലാവരെയും വിളിച്ചു നോക്കുകയാണ്, ദേവനെയൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ ആ കരച്ചിലും ആ നിലവിളിയും കേൾക്കുമ്പോൾ ഇത് പ്രസിദ്ധയുടെ കരച്ചിലാണല്ലോ എന്ന് മാനസയുടെ അച്ഛൻ മനസ്സിലാക്കുകയാണ്. എന്താ പ്രസിദ്ധ എന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ നമ്മുടെ മോളില്ലേ, നമ്മുടെ മോള് എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഏട്ടത്തി എന്ത് പറ്റി എന്ന് ജയ ചോദിക്കുകയാണ്. അപ്പോൾ ജയനിർമ്മലയോട് കാര്യങ്ങൾ പറയണേ, എന്റെ മോള് സൂര്യ ചോദിച്ച ആ ടെൻഷനിൽ വിഷം കഴിച്ചിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് അവർ പിന്നീട് ഒന്നും നോക്കില്ല, എല്ലാവരും ഓടി വരികയാണ്. അപ്പോൾ ഈ സമയം കാണുന്ന കാഴ്ച ഭാവനയും സൂര്യയും ഒക്കെ കാണുന്ന കാഴ്ച ഈ ഒരു ഇതായിരിക്കും. മാനസ തറയിൽ വീണ് കിടക്കുന്നു, ഒമിറ്റ് ചെയ്തും കൊണ്ടിരിക്കുന്നു, ബോധം കെട്ടിയിരിക്കുന്നു. അങ്ങനെ മാനസയെ ഒരുപാട് തവണ മാറി മാറി ഭാവന വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഭാവന ഇങ്ങനെ നോക്കിയതിന് ശേഷം സൂര്യയോട് പറയാണ്, സൂര്യ ഇവളെന്തോ വിഷം കഴിച്ചിട്ടുണ്ട്, അതാണ് പ്രശ്നം, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചാലേ ഇവളെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പറയണ്ട. അപ്പോൾ ഭാവന നേഴ്സായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഭാവനയ്ക്കും കഴിയുന്നു. അങ്ങനെ സൂര്യയൊക്കെ തന്റെ കൈകളിൽ കോരിയെടുത്ത് ഭാവനയെ വർക്ക് ചെയ്തിരുന്ന അതേ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വലിയ ടെൻഷനിലാവുകയാണ്. അപ്പോൾ ഈ സമയം സൂര്യയുടെ ഉള്ളിൽ ദേഷ്യവും വാശിയും കൂടി വരികയാണ്. കാരണം ഒരിക്കലും ഒരു കുറ്റം ചെയ്യാത്തവർ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല, കുറ്റം ചെയ്ത പേടികൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ള സത്യം സൂര്യക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് സൂര്യ ഒന്നും മിണ്ടാതെ മൗനം പാലിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പരിശോധന തുടങ്ങുകയാണ്. അപ്പോഴേക്കും ജയനിർമ്മല പൊട്ടിത്തെറിക്കുകയാണ്. ജയനിർമ്മല സൂര്യയുടെ നേർക്ക് ചാടുകയാണ്. നീ ഒറ്റൊരുത്തൻ കാരണമാണ് മാനസ ഈ കടുങ്കൈ ചെയ്തത്, നീ അവളെ ചോദ്യം ചെയ്തില്ലേ, കട്ടവരാരാണെന്ന് ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതെന്താ അമ്മ പറഞ്ഞു വരുന്നത്? അമ്മ പറയുന്നത് ഈ നിൽക്കുന്ന ഭാവനയെ ഉദ്ദേശിച്ചാണ്. ഭാവന അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഭാവന മറ്റുള്ളവരുടെ മുതൽ ആഗ്രഹിക്കുകയായിരുന്നെങ്കിൽ എന്നും അവൾക്കതാവായിരുന്നു. പക്ഷെ എത്രയോ തവണ അവളുടെ കയ്യിൽ അങ്ങനെയൊക്കെ വന്നു പോയിട്ടും അവൾ അത് എടുത്തിട്ടില്ല. പിന്നെ ഭാവനയെ അമ്മക്ക് പറയാൻ എന്തവകാശം? ഇവിടെ മാനസയെ ഞാനൊന്ന് ചോദ്യം ചെയ്തിട്ടേ ഉള്ളൂ. മാനസ എടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ല. എന്തിന് അവൾ എന്റെ ക്യാബിനിൽ കയറി അക്കാര്യം എന്നോട് എന്തിന് പറഞ്ഞില്ല എന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് അവൾ വിഷം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവൾ എന്തോ തെറ്റ് ചെയ്തിരിക്കുന്നു, അവൾ എന്തിനെ ഭയക്കുന്നു, അതുകൊണ്ടാണ് അവൾ അത് കഴിച്ചത് എന്ന് പറയണ്ട. അപ്പൊ ഈ നിമിഷം ജയനിർമ്മലയ്ക്ക് അപ്പോഴും ദേഷ്യം കൂടിക്കൂടി വരികയാണ്. കാരണം ജയനിർമ്മലയ്ക്ക് ഭാവനയാണ് എടുത്തിരിക്കുന്നത്, ഭാവനയാണ് ഇത് ചെയ്തത് എന്നുള്ള ആ ഒരു തോന്നലാണ് കേട്ടോ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയം അതായത് മാനസയുടെ അച്ഛനും പ്രസിദ്ധയും തമ്മിൽ സംസാരിക്കുന്ന, നമ്മുടെ കുഞ്ഞ് അവളുടെ അവസ്ഥ എന്താവുകയാണോ. അപ്പോഴേക്കും പ്രസിദ്ധ പറയാണ്, നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ് എന്റെ കുഞ്ഞ് വിഷം കഴിച്ചത്. അവൾ ഇന്നേ വരെ ചെയ്യാത്ത മോഷണമാണ് അവളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അവൾക്കത് കുറ്റബോധം കൊണ്ട് നെഞ്ച് നീറിയിട്ടാണ് അവൾ ആ മരണത്തിലോട്ട് പോയത്. പിടിക്കപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ് എന്റെ കുഞ്ഞ് മരിക്കാൻ ഒരുങ്ങിയത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാനസയുടെ അച്ഛന്റെയും പിടിവിട്ട് പോവാണ്. തന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിക്കില്ല എന്നൊക്കെ പ്രസിദ്ധ ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടറെ വിളിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടറെ വിളിപ്പിക്കുകയാണ്. ഡോക്ടർ ഇങ്ങനെ മാനസയുടെ വിവരങ്ങൾ പറയാൻ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങൾ പറയാണ്. അത് ഇപ്പോൾ മാനസയുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. കുറേ നിമിഷങ്ങൾ കഴിഞ്ഞാലാണ്, മണിക്കൂറുകൾ പിന്നിട്ടാലാണ് മാനസയുടെ കാര്യം പറയാൻ പറ്റുള്ളൂ. ക്രിട്ടിക്കലാണ് എന്ന് പറയണേട്ടോ. അപ്പോഴേക്കും സൂര്യക്ക് ദേഷ്യവും വാശിയൊക്കെ കൂടുകയാണ്. പിന്നീട് ജയയുടെ ഈ കുത്തി നോവിക്കുന്ന ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഏറെയും സൂര്യക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജയനിർമ്മല ചെയ്യേണ്ടവരൊക്കെ ചെയ്തിട്ട് അവരെ സേഫാക്കി പിടിച്ചിട്ട് എന്റെ മോളെ ഈ ഒരവസ്ഥയിലാക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ജയനിർമ്മല പറഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ സൂര്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ സൂര്യ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇതിന് ബാക്കിൽ കളിച്ചത് മാനസ തന്നെ എന്ന് എനിക്ക് മനസ്സിലായി. മാനസ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവൾ ഒരിക്കലും മരണത്തിലോട്ട് പോവില്ല. തെറ്റ് ചെയ്തത് കൊണ്ടാണ് അവളിത് ചെയ്തത്. അതുകൊണ്ട് ഇനി ഒരു പോലീസ് അന്വേഷണമാവാം, ഇനി ഒരു കേസും കൂട്ടമൊക്കെ വരട്ടെ, എന്നെങ്കിലാണ് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് കേസാക്കാൻ പോവാണെന്ന് പറയണ്ട. അപ്പോഴേക്കും പ്രസിദ്ധക്ക് പേടിയാവാണ്. പ്രസിദ്ധ തന്റെ ഭർത്താവിനോട് പറയാണ്, പിടിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് പേരും ഒരുപോലെ ജയിലിലോട്ട് പോകേണ്ടി വരും. ഇതിപ്പോൾ ഇവരുടെ മുന്നിൽ കുമ്പസരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഈ കേസ് ഇവിടം കൊണ്ട് നിൽക്കും, അതല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞ് ജയിലിലോട്ട് പോകുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനും എന്റെ മോളും ജീവിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയം പ്രസിദ്ധയുടെ അച്ഛന് പേടിയാവാണ്. അങ്ങനെ പിന്നീട് പ്രസിദ്ധയുടെ അച്ഛൻ ഒന്നും നോക്കില്ല, സൂര്യയുടെ മുന്നിൽ പൊട്ടിക്കരയാണ്. സൂര്യ, നീ എന്നോട് ക്ഷമിക്കണം, നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം സൂര്യ എന്തെന്നറിയാതെ എന്തിനാ അങ്കിൾ കരയുന്നത് എന്ന് പറയുമ്പോൾ, അതേ ഈ മാനസല്ലേ ഇവിടെ തെറ്റുകാരി, ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് ഞാനാണ് എന്ന് പറയുമ്പോൾ, എന്ത് തെറ്റ്, എന്താ മനസ്സിലായില്ല, കാര്യം ഡീറ്റെയിൽ ആയി പറയൂ എന്ന് പറയുമ്പോൾ, നിന്റെ ഫോണിൽ വന്ന OTP ഞാനാണ് പറഞ്ഞു കൊടുത്തത് എന്ന് പറയും കേട്ടോ. അതോടുകൂടി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണ്. അപ്പോൾ സൂര്യ ആകെ ഞെട്ടിത്തെറിക്കാണ്. ഇതേ സമയം ഇത് ദേവനെ അങ്ങ് കേൾക്കുമ്പോൾ ദേവനെ അങ്ങ് കൈവെക്കാണ്. ദേവൻ പറയും, നീ ഇതും ചെയ്യും ഇതിലപ്പുറം ചെയ്യും എനിക്ക് നന്നായി അറിയാം. പക്ഷേ നിന്റെ മകളുടെ സ്വഭാവം മാറിയത് കൊണ്ടും നിന്നെ പോലെയല്ല നിന്റെ മകൾ എന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇവളുടെ വാക്ക് കേട്ടാണ് അവിടെ കയറ്റിയത്. പക്ഷെ അത് ഇപ്പോൾ എനിക്കും എന്റെ മകനും തന്നെ വലിയ തിരിച്ചടിയായിരിക്കുന്നു. അതുകൊണ്ട് ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല സൂര്യ, ഇത് നമുക്ക് കേസ് തന്നെ ആക്കണം. സുജിത് മേനോൻ ചെയ്തതിലും വലിയ തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. സുജിത് മേനോൻ കള്ളനാണെന്ന് അറിഞ്ഞതും ഇവർ ചെയ്ത തെറ്റിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി, നിനക്ക് കിടക്കേണ്ടി വന്നതും ഇവൻ കാരണമാണെങ്കിൽ ഇവനെ ഇനി പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അതൊക്കെ കേൾക്കുന്ന മാനസയുടെ അച്ഛൻ കാല് പിടിച്ച് കരയാണ്, ഞാൻ തെറ്റ് ചെയ്തു, എന്റെ മോൾക്കൊരു 10 കോടിയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, ഞങ്ങളവിടെ ഒരു കടത്തിലാണ്, അല്ലെങ്കിൽ എന്റെ മോള് ജയിലിൽ പോവുമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കട്ടത്, അല്ലാതെ സൂര്യ നിന്നെ മനഃപൂർവ്വം വേദനിപ്പിക്കണമെന്ന് കരുതിയിട്ടില്ല എന്ന് പറയുമ്പോൾ ജയനിർമ്മലയുടെ സ്വഭാവം അങ്ങ് മാറാണ് കേട്ടോ. ജയനിർമ്മല തന്റെ ആങ്ങളെയാണെന്ന് നോക്കില്ല, കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണേ എന്നിട്ട് പറയും, എന്നാലും എന്റെ ഏട്ടനെ ഇന്ന് ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല. ഒരു തവണ ഏട്ടൻ എന്നോടിത് ചെയ്തതാണ്, പക്ഷേ പിന്നീട് ഏട്ടൻ വന്നപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മാനസയെ ഓർത്ത് മാത്രമാണ് നിങ്ങളെ ഞാൻ പോലീസിൽ കൊടുക്കാത്തത്. മാനസ നല്ലൊരു കുട്ടിയാണ്, അവൾ തെറ്റ് ചെയ്യാത്തൊരു പാവം നിഷ്കളങ്കയായ കുട്ടിയാണ്, അവളെ പോലും ഈ അവസ്ഥയിൽ എത്തിച്ചത് നിങ്ങളല്ലേ എന്ന് പറഞ്ഞ് ജയ അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അപ്പോഴും മാനസ എല്ലാവരും കള്ളിയാണെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ ഈ സമയം സൂര്യയുടെ ഉള്ളിൽ അത് സംശയമായി തന്നെ കിടന്നു, ഭാവനയുടെ ഉള്ളിലും. അപ്പോൾ സൂര്യയും ഭാവനയും മാറി നിന്ന് സംസാരിക്കുമ്പോൾ ഭാവന പറയാണ്, സൂര്യ എനിക്ക് തോന്നുന്നില്ല അത് ചെയ്തിരിക്കുന്ന മാനസ തന്നെയാണ്. ഒരിക്കലും മാനസയുടെ അച്ഛന് സൂര്യയുടെ പാസ്വേഡ്, മൊബൈലിലെ പാസ്വേഡ് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ ആ മൊബൈലിൽ വന്ന OTP പറഞ്ഞു കൊടുത്ത്? അതൊരു ബലമായ സംശയം തന്നെയാണ്. അതുകൊണ്ട് ഇത് ചെയ്തത് മാനസ തന്നെയാണ്. മാനസയെ രക്ഷിക്കാൻ അവളുടെ അച്ഛൻ നടത്തിയ നാടകമാണെന്ന് പറയുമ്പോൾ സൂര്യ പറയണത് ശരിയാണ്, എനിക്കും മനസ്സിലായി, എങ്കിലും കൂടി ഇപ്പോൾ മൗനം പാലിക്കാം, നമുക്ക് അവൾ എന്തായാലും റിക്കവറായി വരട്ടെ, അവൾ വന്നതിന് ശേഷം അവളെ ഞാൻ ചോദ്യം ചെയ്യാതിരിക്കില്ല എന്ന് സൂര്യ പറയാണ് കേട്ടോ. ഇതേ സമയം ദേവൻ പൊട്ടിത്തെറിക്കുകയാണ്. ദേവൻ ജയനിർമ്മലയുടെ നേർക്ക് പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ഭാവനയെ കുറ്റക്കാരിയാക്കിയാനുള്ള നിന്റെ ഈ അത്യാഗ്രഹമുണ്ടല്ലോ, എന്നാണ് ഇവൾ നിന്നോട് ചെയ്ത തെറ്റ്? എന്തെല്ലാം ക്രൂരതകൾ നീ ഇവളോട് ചെയ്തു? ജോത്സ്യനെ വെച്ച് നീ കള്ളം പറയിപ്പിച്ചു, കൊല്ലാൻ നോക്കി, എങ്ങനെ എന്തെല്ലാം നീ ഇവളോട് ചെയ്തു, എന്നിട്ടും അവൻ നിന്നോട് ക്ഷമിച്ചു. ഇപ്പോൾ ഈ 10 കോടി ഇവളാണ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞ് നീ എവിടെയെല്ലാം ഈ ന്യൂസ് എത്തിച്ചു, എന്നിട്ടും ഇപ്പോൾ ആരാണ് ചെയ്തത്? നീ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്ന നിന്റെ ആങ്ങള തന്നെ. ഇപ്പോഴെന്താ നിനക്ക് പറയാനുള്ളത്? ഇതിൽ മാനസ പങ്കാളിയാണോ എന്ന് പോലും പറയാൻ വയ്യ എന്ന് പറയുമ്പോൾ ജയനിർമ്മലയ്ക്ക് ആകെ സങ്കടമാവാണ് കേട്ടോ. താൻ എങ്ങനെ നോക്കിയാലും ഭാവനയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഭാവന തനിക്ക് രക്ഷയാവുകയാണല്ലോ എന്നുള്ള ആ ഒരു മാനസികാവസ്ഥ ജയനിർമ്മലയുടെ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ.